ന്യൂസ് ഒരു സൂത്രം ഉണ്ടല്ലോ, ഒരു സാധനം
എന്താ? എന്താ? കാണിക്ക് വേഗം.
കാണിക്കുക. എന്തിട്ടാണെന്നറിയോ? ഇങ്ങോട്ട് വായോ.
ആ.
ഇവിടെ മൂടി വെച്ചിട്ടുണ്ട് ഞാൻ. വേണ്ട.
നോക്കട്ടെ.
ഏ, തുറന്നു നോക്കിയേ.
നോക്കട്ടെ. അമ്മ കുട്ടൻ.
ആമ മാന്തുട്ടോ, പേടിയുണ്ടോ എങ്ക്?
അതിന് പേടിയില്ല.
മാന്ത.
ഉം.
അമ്മ അമ്മ മാന്തോ?
ആമ മാന്തും.
ഉം. കൈ കൈ അതിൻ്റെ ഉള്ളിൽ വെച്ച് നോക്ക്, പറയുന്നുണ്ടോ?
ഈ ആമയ്ക്കൊരു പ്രത്യേകത എന്തിനാന്നറിയോ?
ഉം.
ഈ ആമ നൂറ്റമ്പത് വർഷത്തോളം ജീവിക്കുന്നതാണ് പറയണേ.
ആ.
ഇതിന് വെള്ള കളറുണ്ട് ഇതിന്റെ പുറത്ത് അടിഭാഗത്തൊക്കെ കണ്ട.
ഉം. ആ.
ഇതിൻ്റെ പേര് വെള്ളാമ. എന്നിട്ടാണ് വെള്ളാമ,
അല്ല.
വെള്ളാനല്ല, വെള്ളാമ.
വെള്ളാമ.
തൊടുമ്പോ അനങ്ങ.
കരുതിന് വായുണ്ട്. ഇത് ഇവിടെ ആക്കി ഇവിടെ വയ്ക്കുമ്പോഴേ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ വായ പുറത്തേക്ക് വരും.
ഉം.
അനങ്ങാണ്ടിരിക്കണം.
കണ്ട.
അങ്ങോട്ട് പുല്ല് വെട്ടിയപ്പോൾ കിട്ടിയതാ.
ഉം.
കണ്ണ് കണ്ട. ഏ
ഉം.
ഏ തൊടല്ലേ.
തൊടല്ല, തൊട്ട ആ ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടല്ല, അത് എല്ലാ അടയ്ക്കും കണ്ട, വായൊക്കെ അടയ്ക്കും.
ഫുള്ളായിട്ട് അടഞ്ഞു.
ഇപ്പം ഇത് പേടിച്ചിട്ട് ഇങ്ങനെ അടച്ചിരിക്കുക. ഇനി കുറച്ച് കഴിയുമ്പോൾ തുറന്ന് തുറന്നേക്ക് വരും. പൗസ് ചെയ്ത് വീഡിയോ. ഇനി തൊടല്ലേ, ഇനി തൊടല്ലേ, ഇനി തൊടല്ലേ, അത് പുറത്തേക്ക് വരും. ആ ഓടണ വീഡിയോ എടുക്കുക ഇനി.
അപ്പ അമ്മ പുല്ല് കഴിക്കോ?
ഉം.